Hi everyone, beyond the പ്ലേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇഫ്താറിനൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നമ്മൾ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ രണ്ട് സവാള ചെറുതായി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. വലുതാണെങ്കിൽ ഒന്ന് മതിയാവും, ചെറുതായതുകൊണ്ട് രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ചെറുതായി കനം കുറഞ്ഞിട്ട് അരിഞ്ഞു കൊടുക്കും വേണം. ഇനി നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. ഉള്ളി പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്താൽ ഉള്ളി പെട്ടെന്ന് വാടി കിട്ടിക്കോളും. അപ്പോൾ ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂണ് ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ലാസ്റ്റ് നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉള്ളിയിലൊക്കെ പെട്ടെന്ന് ഉപ്പ് കൂടും. അപ്പോൾ ഉള്ളി ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഒരു കുറച്ചെടുത്തിട്ട് ഇതുപോലെ ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇടരുത്, നീളത്തിന് തന്നെ ഇടരുത്. പിന്നെ ഒരു പച്ചമുളകും അതുപോലെ ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. എരിവ് കൂടുതൽ ആവശ്യമില്ലാത്തവർക്ക് ഇട്ട് കൊടുക്കണമെന്നില്ല. പിന്നെ ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചിൻ്റെ ഒക്കെ എരിവുണ്ടാവും, കുട്ടികൾക്കൊക്കെ ചിലപ്പം പച്ചമുളക് ഇടുമ്പോൾ എരിവ് കൂടി പോവും. അപ്പോൾ ഒരു അര കഷ്ണം മുളകൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും ഒക്കെ ഒരു പച്ചമണം മാറി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂണ് ചിക്കൻ മസാലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് ഈസ്റ്റേൻ്റെ ചിക്കൻ മസാലയാണ്. പിന്നെ ഒരു ഒരു നുള്ള് ഒരു കാൽ ടീസ്പൂണോളം വരും ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല കൂടി പോകരുത്, അതിൻ്റെ ഒരു കുത്തുന്ന ടേസ്റ്റ് വരും. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കണില്ല ഞാൻ. ചിക്കൻ മസാലയിലും കുറച്ച് എരിവുണ്ടാവും, പിന്നെ പച്ചമുളകിൻ്റെ എരിവുണ്ട്, പിന്നെ ഇഞ്ചിയുടെ ഒക്കെ ഉണ്ടാവും. ഇത് കുറച്ച് മസാല വെച്ചിട്ട് ചെയ്യുന്നൊരു സ്നാക്കാണ്. ഒരുപാട് ഫില്ലിങ് വെച്ച് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് മസാലകളൊക്കെ കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ പൊടികളെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
എന്നിട്ട് ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലൊക്കെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നല്ലോണം ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂണ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഈ മസാലയും ഉള്ളി ഇതൊക്കെ കൂടെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ്. ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി, ഒരുപാട് ചേർത്ത് കൊടുക്കരുത്. അത് ഞാൻ ആ പൊടികളെടുത്തിട്ടുള്ള പാത്രത്തിൽ തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് ആ കളർ മാറിയിട്ട് തോന്നുന്നത്. ഇപ്പം നല്ല ഒരു കുഴഞ്ഞ മസാല ആയി കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ സ്നാക്ക് എങ്ങനെ ഫില്ല് ചെയ്യാൻ നോക്കാം. അതിന് ഞാൻ കുറച്ച് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് കോഴിമുട്ട പുഴുങ്ങിയിട്ട് അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മൈദൻ്റെ പേസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാത്തത്. ഇനി ബ്രെഡിൻ്റെ നടുവിലായിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല ഒന്ന് വെച്ച് കൊടുക്കാം. ഒരുപാട് മസാല വെച്ച് കൊടുക്കരുത്. കുറച്ച് മസാല എടുത്തിട്ട് നല്ലോണം ഒന്ന് പരത്തി വെച്ച് കൊടുക്കുക. അതിൻ്റെ പുറത്തേക്കൊന്നും പോവാത്ത രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ. എന്നിട്ട് ഇതുപോലെ ഒരു മുട്ടൻ്റെ പകുതി എടുത്തിട്ട് ഇതുപോലെ ഈ മസാലയിലേക്ക് വെച്ച് കൊടുക്കുക, മസാലൻ്റെ നടുവിലായിട്ട്. എന്നിട്ട് ഈ മൈദൻ്റെ പേസ്റ്റ് ഈ ബ്രെഡിൻ്റെ നാല് ഭാഗത്ത് ഇതുപോലെ ഒന്ന് വിരൽ വെച്ചിട്ട് തേച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഇതേപോലെ സ്പൂൺ വെച്ചിട്ടും ഇങ്ങനെ ആക്കി കൊടുക്കാം. ഇത് അതിൻ്റെ മേലെ നമ്മളൊരു ബ്രെഡും കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. വെള്ളം തൊട്ടിട്ടും വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ മസാല പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് എണ്ണയിലൊക്കെ പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മൈദ കൊണ്ട് തന്നെ ചെയ്യുന്നത്. ഇതേപോലെ നാല് ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ച് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു അര ഗ്ലാസ് പാലും കൂടെ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഒരു ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ടൊരു എരിവോ അതിൻ്റെ കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ പാലും കോഴിമുട്ടയും ഒക്കെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. ഇത് നമുക്ക് ബ്രെഡ് മുക്കിയിട്ട് എടുക്കാനുള്ളതാണ്.
അപ്പോൾ നമ്മുടെ പാലിൻ്റെയും കോഴിമുട്ടേൻ്റെയും മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് വെളിച്ചെണ്ണ വെച്ചിട്ടും ചെയ്യാം. പിന്നെ അതേപോലെ ഞാനിത് പൊരിച്ചെടുക്കില്ല, ഇത് ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എണ്ണ കുറേ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കോഴിമുട്ടൻ്റെ ആ മിക്സിൽ നേരത്തെ ഫില്ല് ചെയ്ത ആ ബ്രെഡിനെ ഒന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ട് നമുക്ക് പാനിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് ഇതേപോലെ തന്നെ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് പൊരിച്ചിട്ടും വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെയും പൊരിച്ചെടുക്കാം. ഇപ്പം ഞാൻ പൊരിച്ചെടുക്കില്ല, ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നെയ്യ് ചേർത്ത് കൊടുത്തത്. നെയ്യ് ചേർത്തിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാവും. നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിലോ എന്തെങ്കിലും ഒഴിച്ചിട്ട് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. നെയ്യാകുമ്പോഴാണ് ഈ സ്നാക്കിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ പാനിലൊരു നാലെണ്ണം വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനൊരു നാലെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഭാഗം ചെറുതായിട്ടൊന്ന് കളർ മാറി വരുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. കൂടുതൽ കരിഞ്ഞു പോവരുത്. തീയൊരു മീഡിയം ഫ്ലെയിമിലിട്ട് വെച്ചാൽ മതി. ഇപ്പോൾ ഏകദേശമൊക്കെ അടിഭാഗം ഒന്ന് ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ അടിഭാഗമൊക്കെ ചെറുതായിട്ടൊന്ന് കളർ മാറി വന്നിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗം കൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ തിരിച്ചിട്ട് കൊടുത്ത ഭാഗവും റെഡിയായി വന്നിട്ടുണ്ടാവും. ഇത് പാലും കോഴിമുട്ടയും ആയതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ ബ്രെഡിൻ്റെ കളർ മാറും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഞാൻ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ട് കോഴിമുട്ടയും കുറച്ച് ബ്രെഡും ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ള സ്നാക്കാണ്. അതേപോലെ തന്നെ എണ്ണയൊന്നും പറ്റാത്തവർക്കും കഴിക്കാൻ പറ്റിയ അടിപൊളി സ്നാക്കാണ്. Thank you for watching.